മീനച്ചിൽ ഡൈവേർഷൻ പദ്ധതി യാഥാർത്ഥ്യമാകുന്നു. മലങ്കര ജലാശയത്തിൽ നിന്ന് മീനച്ചിലാറ്റിലേക്ക് വെള്ളം എത്തിക്കുന്ന പദ്ധതിയാണിത്. പതിറ്റാണ്ടുകളായി ചർച്ച ചെയ്യപ്പെടുന്ന പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചതായാണ് വിവരം.
മലങ്കര ഡാമിൽ നിന്ന് മീനച്ചിലാറ്റിലേക്ക് വേനൽക്കാലത്ത് വെള്ളമെത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് മീനച്ചിൽ ഡൈവേർഷൻ പദ്ധതി വിഭാവനം ചെയ്തിട്ടുള്ളത്. മൂവാറ്റുപുഴയാറിലെ ജലലഭ്യതയെ ബാധിക്കുമെന്ന കാരണം ചൂണ്ടിക്കാട്ടി ഒരു കാലത്ത് എതിർക്കപ്പെട്ട പദ്ധതിക്ക് പിന്നീട് അംഗീകാരം ലഭിക്കുകയായിരുന്നു. മൂലമറ്റം രണ്ടാം നിലയം യാഥാർത്ഥ്യമാകുന്നതോടെ മലങ്കര ജലാശയത്തിൽ ജലലഭ്യത കൂടും. ഇതോടെ അധികമായി വരുന്ന വെള്ളം മീനച്ചിലാറ്റിലെത്തിച്ചാൽ കോട്ടയം ജില്ലയിലെ ജലദൗർലഭ്യം പരിഹരിക്കുന്നതിനൊപ്പം തൊടുപുഴയാറിലെ അമിത ജലപ്രവാഹം നിയന്ത്രിക്കാനും കഴിയും. പദ്ധതിയുടെ സർവേ ചുമതലയുള്ള വാട്ടർ ആൻഡ് പവർ കൺസൾട്ടൻസിയുമായി വൈകാതെ ധാരണാപത്രം ഒപ്പിടും. നിർമ്മാണം ആരംഭിച്ചാൽ രണ്ട് വർഷത്തിനുള്ളിൽ കമ്മീഷൻ ചെയ്യാൻ കഴിയും. അറക്കുളം തൂക്കുപാലത്തിന് സമീപം ചെക്ക് ഡാം നിർമ്മിച്ച് ആറ് കിലോമീറ്റർ ടണൽ വഴി വെള്ളം മീനച്ചിലാറ്റിലെത്തിക്കുകയാണ് ലക്ഷ്യം.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.